ജനറേറ്റീവ് എ ഐ കാരണം നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന്റെ ജോബ് പോകുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കമ്പനിയിൽ generative A I code prevent ചെയ്യാനും ഡെവലപ്പേഴ്സ് അത് യൂസ് ചെയ്യാതൊക്കെ വേണ്ടിയുള്ള പല ടൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ അത് പറഞ്ഞതിന് മുന്നേ കുറേ പേര് പറയും, എ ഐ ആണ് ഫ്യൂച്ചർ, അതിനെ ടൂൾസ് യൂസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, നിനക്കൊന്നും അറിയില്ല, മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയാം, ഞാൻ എട്ട് വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്, Software Engineer, machine learning engineer, A I എഞ്ചിനീയറൊക്കെ ആയിട്ട്. And I am a software architect now, and എനിക്ക് ഈ ഫീൽഡിൽ പാറ്റേൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. So I think I am eligible to answer this. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് വരാം, എന്തുകൊണ്ട് ഞങ്ങൾ ഈ ടൂൾസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം generative A I tools use ചെയ്യുന്നതിന് കുറേ ഡിസഡ്വാൻറ്റേജസ് ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ for security issues, vulnerability, code maintenance കാര്യങ്ങൾ, അതിന്റെ ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നതൊക്കെ. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ വെച്ചാൽ കോപ്പി റൈറ്റ് ഇഷ്യൂസ് ആണ്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കോഡ് വേറെ ഏതെങ്കിലും കമ്പനീന്റെ ഉള്ളിലുള്ളതാണ്, അവർക്ക് എപ്പോൾ വേണമെങ്കിൽ നമ്മൾ സ്യൂ ചെയ്യാം. അവർ സ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മില്യൺസിൻ്റെ നഷ്ടങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് പുതിയൊരു ഒരു ആൽഗോരിതോ അല്ലെങ്കിൽ പുതിയൊരു ടൂളോ പ്രോഡക്റ്റ് എന്തെങ്കിലും പ്രോഡക്റ്റ് എന്തെങ്കിലും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് ഈ ജനറേറ്റീവ് എ ഐ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ നമുക്കത് കോപ്പി റൈറ്റ് ചെയ്യാൻ പറ്റില്ല. കോപ്പി റൈറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഇന്നോവേഷൻ നമ്മളെ കോമ്പറ്റീഷൻ ആയിട്ടുള്ള കമ്പനീസിനും അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വക കാരണങ്ങൾ കൊണ്ടാണ് ഒട്ടുമിക്ക എല്ലാ വലിയ കമ്പനീസും ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നത്. ഈവൻ കോപൈലറ്റ് ഇറക്കുന്ന ഗിറ്റ് ഹബ് വരെ, ഗിറ്റ് ഹബിന്റെ ഉള്ളിൽ ഇന്റേണൽ ഡെവലപ്പേഴ്സിന് അവർക്ക് ഇത് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അതുപോലെ ആമസോണിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, സാംസങ്ങിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, ഒട്ടുമിക്ക ജർമ്മൻ കമ്പനീസും വലിയ വലിയ കമ്പനീസിനും ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ എന്നാലും കേട്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിന്റെ അടുത്ത ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കോഡ് ബേസും എ ഐ ഒക്കെ ജനറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗൂഗിളിന്റെ twenty five percent of code base A I generate ചെയ്യുന്നത്. അപ്പോൾ ഈ വക ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾ അപ്പോഴും ഒരു take it with a pinch of salt എന്നാ പറയുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രില്യൺ ഡോളർ കമ്പനീസാണ്. ഈ ട്രില്യൺ ഡോളർ കമ്പനീസിൽ കുറേ സാധനങ്ങൾ, അതായത് twenty five to thirty percentage of our code internally use ചെയ്യുന്നതും വേറെ ആരും യൂസ് ചെയ്യാത്ത, ചിലപ്പോൾ അവർ ഇന്റേർണലി ചിലപ്പോൾ വല്ല ടിക്കറ്റ്സ് മാനേജ് ചെയ്യാനുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ ഇന്റേർണലി വല്ല അവരെ ഫുഡ് മാനേജ്മെൻറ്റ് സിസ്റ്റമോ അല്ലെങ്കിൽ അവർക്ക് എംപ്ലോയീസിന് സീറ്റ് ബുക്ക് ചെയ്യാനുള്ള വല്ല ടൂൾസ്, അങ്ങനെ പല സാധനങ്ങളും ഇന്റേർണലി ഉണ്ടാവും ഒരു കമ്പനിക്ക്. ചിലപ്പോൾ അതിന്റെയൊക്കെ കോഡും കാര്യങ്ങളൊക്കെ ഇതൊന്നും പ്രൊഡക്ഷനിൽ, അതായത് പബ്ലിക് കസ്റ്റമർ ഫേസിങ്ങിനോ അല്ലെങ്കിൽ ബിസിനസ് ഫേസിങ്ങായിട്ട് അവർ ഇടാറുണ്ടാവില്ല. ഓക്കെ, പിന്നെ ഇതുപോലെ തന്നെ ഈ ടൂൾസൊക്കെ ബോയിലർ പ്ലേറ്റ് കോഡ്സ് റീപ്ലേസ് ചെയ്യാൻ, യൂണിറ്റ് ടെസ്റ്റ് ചെയ്യാൻ, ടെസ്റ്റ് കേസസ് ജനറേറ്റ് ചെയ്യാൻ, ഇതിനൊക്കെ യൂസ് ചെയ്യുന്നതും ഒരുപാട് കാണുന്നുണ്ട്. ഡെഫിനറ്റ്ലി എ ഐനെ കൊണ്ട് ഒരുപാട് യൂസ് ഉണ്ട്. കോഡ് എഫിഷ്യൻസി കൂട്ടാൻ, നമ്മളെ പെർഫോമൻസ് കൂട്ടാനൊക്കെ യൂസ് ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ ബോയിലർ പ്ലേറ്റ് എഴുതാനാണെങ്കിലും യൂണിറ്റ് ടെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും ടെസ്റ്റ് കേസ് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യാനൊക്കെ ഇത് യൂസ്ഫുൾ ആണ്. അപ്പോൾ definitely A I is important, but നിങ്ങൾ ഒരിക്കലും അതിൽ ഡിപ്പെൻഡന്റ് ആവാതെ നിങ്ങളൊരു പ്രൊജക്റ്റോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ചാറ്റ് ജി പി ടി പോലത്തെ ടൂൾസ് യൂസ് ചെയ്യാതെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. എന്നാലേ നിങ്ങളെ ബ്രെയിൻ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്ത് സ്വന്തമായിട്ട് പ്രോബ്ലം സോൾവിങ്ങും ഡി എസ് എ ആൽഗോരിതംസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ definitely prepare well, study well. അതായത് നിങ്ങൾ നല്ലൊരു എഞ്ചിനീയർ ആവാൻ ഫോക്കസ് ചെയ്യുക, ലാർജ് സ്കെയിൽ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാനും സിസ്റ്റം ആർക്കിടെക്ചറിലൊക്കെ ഫോക്കസ് ചെയ്യുക. എന്നാലും നല്ലൊരു എഞ്ചിനീയറും നല്ലൊരു എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ എ ഐനും മറ്റുള്ള ടൂൾസിനും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവരും take care and bye bye.